മോളെ പോകാൻ തന്നെ തീരുമാനിച്ചോ? അതെ, പോണം. കിരണിൻ്റെ കല്യാണം കാണണം, കാർത്തിക പറഞ്ഞു. അത് കേട്ട് കല്യാണിയമ്മ അവളെ നിസ്സഹായതയോടെ നോക്കി. കൃഷ്ണമൂർത്തിയുടെയും അംബികയുടെയും മോളാണ് കാർത്തിക. MBA ബിരുദധാരിയാണ്. കൃഷ്ണമൂർത്തിയുടെ കോടിക്കണക്കിന് സ്വത്തിൻ്റെ രണ്ടവകാശികളിൽ ഒരാൾ. അമ്മ അംബികയുടെ മരണത്തിന് ശേഷം കൃഷ്ണമൂർത്തി രണ്ടാമത് വിവാഹം കഴിച്ചു. ചിത്ര എന്നാണ് രണ്ടാം ഭാര്യയുടെ പേര്. അതിൽ കാർത്തിക് എന്ന ഒരു മകനുമുണ്ട്. ചിത്രയ്ക്ക് കാർത്തികയോട് അത്ര വലിയ അടുപ്പമൊന്നുമില്ല, സംസാരിക്കാറുപോലുമില്ല. എന്നാലും കാർത്തികയുടെ ആവശ്യങ്ങൾ കല്യാണിയമ്മ വഴി ചെയ്തു കൊടുക്കും. അനിയൻ കാർത്തികാണെങ്കിൽ അമേരിക്കയിൽ മെഡിസിന് പഠിക്കുകയാണ്. അവർ തമ്മിലും അത്ര വലിയ സഹോദര ബന്ധമൊന്നുമില്ല. ചെറുപ്പം മുതലേ അവൾക്ക് ആശ്വാസം കല്യാണിയമ്മയും കിരണും ഇന്ദ്രനുമായിരുന്നു. കല്യാണിയമ്മയുടെ മകനാണ് ഇന്ദ്രൻ. കല്യാണിയമ്മയുടെ സ്നേഹത്തിന് വേണ്ടി കാർത്തികയും ഇന്ദ്രനും എപ്പോഴും വഴക്കായിരുന്നു. കിരൺ ചിത്രയുടെ ജ്യേഷ്ഠൻ്റെ മകനാണ്. ഒരുമിച്ച് കളിച്ചും ചിരിച്ചും അങ്ങനെ ബാല്യവും കൗമാരവും കടന്നുപോയി. അതിനിടയിൽ ഇന്ദ്രൻ പഠനത്തിനായി കോഴിക്കോട്ടേക്ക് പോയി. അത് കാർത്തികയിൽ ചെറിയൊരു വിഷമത്തിന് ഇടയാക്കി. എന്നും വഴക്കാണെങ്കിൽ പോലും അവരിൽ നല്ലൊരു സൗഹൃദം നിലനിന്നിരുന്നു. ഇന്ദ്രൻ പോയതിനു ശേഷം കിരണിൻ്റെയും കാർത്തികയുടെയും സൗഹൃദം വളർന്നു. കിരണിന് കാർത്തികയോട് അടങ്ങാത്ത പ്രേമമായി. അതവൻ വീട്ടിൽ അവതരിപ്പിച്ചു. കാർത്തികയ്ക്കും എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞുനാൾ മുതൽ തനിക്ക് കൂട്ടായി നിന്നവൻ, തന്നെ ഏറ്റവും കൂടുതൽ അറിയാവുന്നവരിൽ ഒരാൾ. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് കാർത്തിക വിവാഹത്തിന് സമ്മതിച്ചു. എന്നും താങ്ങായും തണലായും അവൻ ഉണ്ടാകുമെന്ന് അവൾ വിശ്വസിച്ചു. സൗഹൃദത്തിനുമേൽ പ്രണയമെന്ന വികാരം അവരിൽ പൂത്തുലയാൻ തുടങ്ങി. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം അവരുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം വന്നെത്തി. ഇന്ദ്രന് തിരക്കുള്ളത് കൊണ്ട് കല്യാണത്തിന് വരാൻ സാധിച്ചില്ല. എന്നാലും കല്യാണിയമ്മ അവിടെ നിറസാന്നിധ്യമായിരുന്നു. കല്യാണിയമ്മയുടെ മുഖത്ത് എന്തോ ഒരു സങ്കടം നിലനിന്നിരുന്നു. കാർത്തികയെ പിരിയാൻ പോകുന്നത് കൊണ്ടാവാം. ഹൽദി ആഘോഷത്തിനായി കല്യാണിയമ്മ തന്നെയായിരുന്നു അവളെ ഒരുക്കിയത്. അത് തന്നെയായിരുന്നു അവളുടെ ഇഷ്ടം. ആഘോഷങ്ങൾക്കിടയിൽ കിരൺ കാർത്തികയെ വിളിച്ചുകൊണ്ട് ബാൽക്കണിയുടെ അറ്റത്ത് പോയി. എന്താ കിരൺ, എന്തിനാ നീ പിന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്നേ? കാർത്തിക ചോദിച്ചു. അത് കാർത്തിക, നാളെ നമ്മുടെ കല്യാണ. എൻ്റെ എക്സൈറ്റ്മെന്റ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഇവിടെ നിന്നൊക്കെ എടുത്ത് ചാടാൻ തോന്നുക. നിനക്കറിയോ ഇതെൻ്റെ എത്ര കാലത്തെ സ്വപ്നാന്ന്? കാർത്തിക, ഞാൻ നിന്നെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എന്ത് വന്നാലും ശരി, ഞാൻ നിന്നെ ഒരിക്കലും കൈവിടില്ല എന്ന് കിരൺ പറഞ്ഞു. ആ പറച്ചിൽ അവൾക്ക് വളരെയധികം സന്തോഷം നൽകി. പിന്നെയാണ് അവൾ ആ കാര്യം ശ്രദ്ധിച്ചത്. അവൻ പുറകോട്ട് നടക്കുകയാണ്, ബാൽക്കണിയുടെ അറ്റത്തേക്ക്.
അങ്ങോട്ട് പോവല്ലേ എന്ന് കാർത്തിക വിളിച്ചു പറഞ്ഞു. എന്നാൽ കിരൺ അതൊന്നും കേൾക്കാതെ പുറകോട്ട് നടന്നുകൊണ്ടിരുന്നു. കാർത്തിക കിരൺ എന്ന് വിളിച്ച് അവൻ്റെ അടുത്തേക്ക് ഓടി പിടിച്ചു മാറ്റാനായി അവൻ്റെ അടുത്തെത്തിയതും അവൻ മാറിയതും ഒരുമിച്ചായിരുന്നു. കാർത്തിക ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് വീണു. ആ വീഴ്ചയിൽ കാർത്തികയുടെ കാല് തളർന്നുപോയി. ദിവസങ്ങളോളം അവൾ ICUവിൽ ബോധമില്ലാതെ കിടന്നു. എങ്ങനെ വീണെന്ന ചോദ്യത്തിൽ കാലു തെറ്റിയാണെന്നാണ് കിരൺ പറഞ്ഞത്. കാർത്തികയാണ് കിരണെ ബാൽക്കണിയിലേക്ക് കൊണ്ടുപോയതുമെന്നും അവൻ പറഞ്ഞു. കാർത്തികയ്ക്ക് ബോധം വന്നപ്പോൾ അവളും അത് മാറ്റി പറയാൻ ശ്രമിച്ചില്ല. കാരണം കിരണിനെ ആരും കുറ്റപ്പെടുത്തുന്നത് അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. ICUവിൽ ആദ്യ ദിവസം കണ്ട കിരൺ തൻ്റെ മേൽ കുറ്റമൊന്നും വരില്ലെന്ന് ഉറപ്പുവരുത്തി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. ചിത്രയ്ക്കും കല്യാണിയമ്മയ്ക്കും അത് മനസ്സിലായി. എന്നാൽ പാവം കാർത്തികയ്ക്ക് മാത്രം അത് മനസ്സിലായില്ല. അവളുടെ മനസ്സിൽ നൂറ് നൂറ് ചോദ്യങ്ങൾ വന്നെങ്കിലും അതെല്ലാം തൻ്റെ തെറ്റിദ്ധാരണ മാത്രമാണെന്ന് അവൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. കുറേ ദിവസങ്ങൾക്ക് ശേഷം അവൾ ഡിസ്ചാർജായി വീട്ടിലെത്തി. പുറമേ സങ്കടമൊന്നും കാണിക്കുന്നില്ലെങ്കിലും അവളുടെ ഉള്ളു നീറുന്നത് കല്യാണിയമ്മയ്ക്ക് കാണാമായിരുന്നു. ഡിസ്ചാർജായതിൻ്റെ പിറ്റേ ദിവസം കിരൺ അവളെ കാണാൻ വന്നു. അവനെ കണ്ടതും കാർത്തികയ്ക്ക് വളരെ സന്തോഷമായി. കിരു, നീ എന്താടാ ഇത്ര ദിവസം വരാണ്ടിരുന്നേ? എന്നെ ഈ അവസ്ഥയെ കാണാനുള്ള മടി കൊണ്ടാണോ? പേടിക്കണ്ട കേട്ടോ, 1-2 വർഷത്തെ ട്രീറ്റ്മെൻറ്റ്, അതിനുശേഷം ഞാൻ പഴയ പോലെയാവും. എന്നിട്ട് നമ്മൾ ആഗ്രഹിച്ച പോലൊരു ജീവിതം നമുക്ക് ജീവിക്കാം, കാർത്തിക പറഞ്ഞു. കിരൺ ചിരിച്ചെന്ന് വരുത്തി. കാർത്തിക, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അതിനെന്താടാ ഒരു മുഖവരിയൊക്കെ, നിനക്കെന്തോ എന്നോട് പറയാലോ, കാർത്തിക പറഞ്ഞു. അത് കാർത്തിക, ഞാൻ വളച്ചു കെട്ടില്ലാതെ കാര്യം പറയാം. നമ്മുടെ കല്യാണം ഇനി നടക്കില്ല. അടുത്ത മാസം ജാനുവരി 1-ാം തീയതി എൻ്റെയും വിസ്മയുടെ മാരേജാണ്. വിസ്മയ കിരണിൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്. ഫ്രണ്ടെന്ന നിലയിൽ പലപ്പോഴും കാർത്തികയുടെയും കിരണിൻ്റെയും കാര്യത്തിൽ അവൾ ഇടപെട്ടിട്ടുണ്ട്. ഈ വാർത്ത കാർത്തികയുടെ മനസ്സിനെ കീഴ്പ്പെടുത്തി. നീ എന്താ പറയുന്നേ? നീ എന്നെ കളിപ്പിക്കുകയല്ലേ? കാർത്തിക വിശ്വസിക്കാനാവാതെ കിരണിനോട് ചോദിച്ചു. കാർത്തിക, ഇത് സത്യമാണ്. അത് പറഞ്ഞ് മാരേജ് ഇൻവിറ്റേഷൻ അവൾക്ക് നേരെ നീട്ടി. കാർത്തിക, നിനക്കറിയാലോ എൻ്റെ അച്ഛനമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. നിന്നെ കെട്ടിയാൽ ഒരു കുഞ്ഞിനെ തരാൻ എനിക്ക് സാധിക്കുമോ എനിക്ക്? കാർത്തികയുടെ മുഖത്ത് നോക്കി അവൻ ചോദിച്ചു. അവളൊന്നും മിണ്ടാനാവാതെ തലകുനിച്ചിരുന്നു. സോ ഞാൻ പ്രാക്ടിക്കലായി ചിന്തിച്ചു. നീ എന്തായാലും റിയൽ ഇൻസിഡൻറ്റ് പറയാതിരുന്നത് നന്നായി. അതും പറഞ്ഞ് അവൻ യാതൊരു കുറ്റബോധവും ഇല്ലാതെ മുറിയിൽ നിന്ന് പോയി. അവൻ്റെ വാക്കുകൾ കാർത്തികയുടെ മനസ്സിനെ തകർത്തു. ഈ സംസാരമെല്ലാം കേട്ടുകൊണ്ട് ചിത്ര അടുത്ത റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അവളുടെ മുഖത്തൊരു പുച്ഛച്ചിരി ഉണ്ടായിരുന്നു. കാർത്തിക പിന്നീട് ആ പഴയ കാർത്തിക ആയിട്ടില്ല. ട്രീറ്റ്മെൻറ്റിനോടോ മരുന്നുകളോടോ യാതൊരു താല്പര്യവും അവൾക്കുണ്ടായില്ല.
ജീവിതം വീൽചെയറിൽ തന്നെ ജീവിച്ചു തീർക്കാൻ അവൾ തീരുമാനിച്ചു. അവളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ദേഷ്യവുമെല്ലാം പ്രകടിപ്പിച്ചത് കണ്ണീരിലൂടെയായിരുന്നു. അതും അവളുടെ കല്യാണി അമ്മയോട് മാത്രം. രാത്രിയിൽ കല്യാണി അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുമ്പോൾ അവൾ അമ്മയോട് ചോദിക്കും,
എന്നെ വിട്ട് അമ്മയും പോവോ എന്ന്.
കാർത്തികയുടെ ഈ അവസ്ഥ എല്ലാവരിലും നൊമ്പരമായി. അവളുടെ സങ്കടങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇന്ന് ആ ദിവസം വന്നെത്തി. ജാനുവരി 1 കിരണിൻ്റെയും വിസ്മയുടെയും കല്യാണം. വളരെ നേരത്തെ തന്നെ ഡ്രൈവറെയും കൂട്ടി ചിത്ര മണ്ഡപത്തിലേക്ക് പോയി. കോഴിക്കോട് നിന്ന് ഇന്ദ്രനും വന്നിരുന്നു. അവനോട് കല്യാണി അമ്മയെയും കാർത്തികയെയും മണ്ഡപത്തിലേക്ക് എത്തിക്കാൻ ചിത്ര പറഞ്ഞു. ഇന്ദ്രന് തീരെ താല്പര്യമില്ലായിരുന്നു കല്യാണത്തിന് പോകാൻ. കാരണം കുഞ്ഞുനാൾ മുതലേ കിരൺ ഇന്ദ്രനെ കാർത്തികയുടെ മുമ്പിലിട്ട് പരിഹസിക്കായിരുന്നു. ഇന്ദ്രനും കാർത്തികയും അടുക്കുന്നത് അവന് സഹിക്കില്ല. അതുകൊണ്ട് തന്നെ ഓരോ കാരണങ്ങളുണ്ടാക്കി അവനെ കുറ്റക്കാരനാക്കും. വേലക്കാരിയുടെ മകനായതുകൊണ്ട് ഒന്നും പറയാനും പറ്റില്ല. ആ പരിഹാസം കൊണ്ടാണ് അവൻ പഠിച്ച് ഡോക്ടറായത്. അതെ, എൻ്റെ അമ്മയും അമ്മയുടെ പുന്നാര മോളും ഒന്ന് വന്നേ, നിങ്ങളെ വിട്ടിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ, ഇന്ദ്രൻ പറഞ്ഞു. അതുകേട്ട് കല്യാണി അമ്മയും കാർത്തികയും കാറിൻ്റെ അടുത്ത് വന്നു. വീൽചെയറിലിരിക്കുന്ന കാർത്തികയെ ഇന്ദ്രനെ ഒന്ന് നോക്കിയെങ്കിലും അവൾ മുഖത്ത് പോലും നോക്കിയില്ല. ഇന്ദ്ര, ഒന്ന് മോളെ എടുത്ത് വണ്ടിയിൽ കയറ്റിക്ക്, കല്യാണിയമ്മ പറഞ്ഞു. ഇന്ദ്രൻ കാർത്തികയുടെ അനുവാദത്തിന് ഒന്ന് നോക്കിയ ശേഷം അവളെ കയറ്റി. അപ്പോൾ ഇന്ദ്രൻ്റെയും കാർത്തികയുടെയും കണ്ണ് മെല്ലെ ഒന്ന് ഉടക്കി. മണ്ഡപത്തിൻ്റെ അടുത്തെത്തും തോറും കാർത്തികയുടെ നെഞ്ചിടിപ്പ് കൂടി. അവളുടെ ഉള്ളു പിടയുന്നുണ്ടെന്ന് ഇന്ദ്രന് മനസ്സിലായി. ഇന്ദ്രൻ അവരെ മണ്ഡപത്തിലേക്ക് ഇറക്കി വണ്ടിയെടുത്തു. വിസ്മയോടൊപ്പം റൊമാൻറ്റിക്കായി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന അവനെ കണ്ടതും അവളുടെ കണ്ണ് ഈറനണിഞ്ഞു. സ്റ്റേജിൽ നിൽക്കുന്ന കിരൺ കാർത്തികയെ കണ്ടിട്ടും യാതൊരു കുറ്റബോധവും അവനുണ്ടായിരുന്നില്ല. ചിത്ര ഇതെല്ലാം കണ്ടുകൊണ്ട് സ്റ്റേജിൻ്റെ അടുത്തുണ്ടായിരുന്നു. കല്യാണിയമ്മ മനസ്സിൽ പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണീരിന് നീ എന്നെങ്കിലും കണക്ക് പറയേണ്ടി വരുമെന്ന്. പെട്ടെന്ന് കിരണിൻ്റെ മുഖഭാവത്തിൽ വ്യത്യാസം വന്നു. അത് കാർത്തിക ശ്രദ്ധിച്ചു. അവൾ എന്തെന്നറിയാൻ തൻ്റെ പിറകോട്ട് നോക്കി. ദേ ഇന്ദ്രൻ വന്നിരിക്കുന്നു. ഇന്ദ്രൻ അവളുടെ കൈ അവൻ്റെ കൈയിലേക്ക് കോർത്തു. ഇന്ദ്രൻ്റെ ആ പ്രവൃത്തി അവൾക്ക് ആശ്വാസമേകി. അത് കണ്ടു നിന്ന കിരൺ ദേഷ്യത്താൽ വിറച്ചു. ഇന്ദ്രൻ അവളോട് പോവാമെന്ന് പറഞ്ഞു. അവളൊന്ന് മൂളി. അവർ മണ്ഡപത്തിൽ നിന്ന് നടന്നു നീങ്ങി. അവർ പോകും വരെ കിരൺ അവരെ നോക്കുന്നുണ്ടായിരുന്നു. നടത്തത്തിൻ്റെ ഇടയിൽ ഇന്ദ്രൻ പതിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്നിട്ട് കിരണിനെ നോക്കി ഒന്ന് ചിരിച്ചു. അത് ഇന്ദ്രൻ്റെ വിജയത്തിൻ്റെ ചിരിയായിരുന്നു.
വീടെത്തിയതും കാർത്തിക റൂമിൽ കയറി പൊട്ടിക്കരഞ്ഞു. അത് പുറത്തു നിന്ന് ഇന്ദ്രനും കല്യാണിയമ്മയ്ക്കൊക്കെ കേൾക്കായിരുന്നു. പിറ്റേന്ന് കാർത്തികയെ ഗാർഡനിലിരുത്തി കല്യാണിയമ്മ കിച്ചണിലേക്ക് പോയി. അവൾ പുറത്തത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നു. ഹലോ വായാടി, എന്താ പരിപാടി? ഇന്ദ്രൻ ചോദിച്ചു. കാർത്തിക ഒന്ന് ചിരിച്ചു. ഏ ഒന്നുമില്ല. അങ്ങനെയൊന്നുമല്ലല്ലോ, എന്തോ കാര്യമായിട്ടുണ്ട്. എന്തേ, നിന്റെ എക്സിനെ കുറിച്ച് ചിന്തിച്ചോ? ഇന്ദ്രൻ തമാശ രൂപേണ അവളോട് ചോദിച്ചു. ഇത് കേട്ടതും കാർത്തിക, ദേ ചെക്ക മിണ്ടാതിരുന്നു, നിനക്കിപ്പോഴും ഒരു മാറ്റമൊന്നുമില്ലല്ലേ? ഇന്ദ്രൻ ചിരിച്ചു. ഹാവൂ, മേഡം ഒന്ന് സംസാരിച്ചല്ലോ. ആ പിന്നെ ഈ ചെറുക്കനൊന്നുമില്ലാട്ടോ, ഞാനിപ്പോ ഡോക്ടറാ, ഡോക്ടർ ഇന്ദ്രജിത്ത്. കാർത്തിക, ഹോ പിന്നെ ഒരു ചൊറിയൻ ഡോക്ടർ വന്നിരിക്കണം. നീ കൂടി വായാടി കാർത്തിയാനി. രണ്ടാളും ഓരോന്ന് പറഞ്ഞ് ആക്കാൻ തുടങ്ങി. പതിയെ പതിയെ അവരുടെ ആ പഴയ സൗഹൃദം അവരിൽ നാമ്പെടുത്തു. ഇന്ദ്രന്റെ നിർബന്ധത്തിന് വഴങ്ങി അവൾ വീണ്ടും ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. പുറത്തു പോവാതെ വീട്ടിൽ തന്നെ ഇരുന്ന അവളെ അവൻ പുറത്തേക്ക് കൊണ്ടുപോയി. അവൻ്റെ പെരുമാറ്റം അവളിൽ പ്രതീക്ഷകൾ സൃഷ്ടിച്ചു. ഇനിയും തനിക്ക് ജീവിക്കാമെന്നും തൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാമെന്നും അവൾക്ക് പതിയെ പതിയെ തോന്നി തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കാർത്തികയ്ക്ക് മെഡിസിൻ കൊടുക്കാൻ ഇന്ദ്രൻ വന്നു. ഹലോ മേഡം, എഴുന്നേറ്റ് ഈ മെഡിസിൻ കഴിക്കേ, ഇന്ദ്രൻ പറഞ്ഞു. ഡാ എനിക്കിപ്പോൾ വേണ്ട, അമ്മ വന്നിട്ട് മതി. അതെന്താടി നിനക്ക് ഇപ്പോൾ കഴിച്ചാ പ്രശ്നം? ഹോ, നമ്മളെ തിന്നാ കഴിക്കില്ലായിരിക്കും അല്ലേ? ഇന്ദ്രൻ നെറ്റിച്ചുളിച്ചു. എടാ അതൊന്നുമല്ല, എനിക്ക് വാഷ്റൂമിൽ പോണം അതാ. ഹോ ഇതാണോ കാര്യം, നീ ഒന്ന് വന്നേ എന്ന് പറഞ്ഞ് അവളെ എടുത്ത് വാഷ്റൂമിലേക്കാക്കി. അതവൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതൊരു തുടക്കം മാത്രമായിരുന്നു. അവളുടെ എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യാൻ തുടങ്ങി. അവളുടെ മുഖഭാവങ്ങളിൽ നിന്ന് പോലും അവളുടെ ആവശ്യങ്ങൾ എന്തെന്ന് അവൻ അറിയായിരുന്നു. യഥാർത്ഥ സ്നേഹം എന്തെന്നും കരുതൽ എന്തെന്നും അവൾ തിരിച്ചറിഞ്ഞത് അവനിലൂടെയാണ്. ഓരോ ദിവസം പോകുന്തോറും അവൻ അവൾക്ക് പ്രിയപ്പെട്ടവനായി മാറി. അതുകൊണ്ടൊക്കെ തന്നെയാണ് നടക്കില്ലെന്ന് വിധി എഴുതിയ അവളുടെ കാലുകൾക്ക് ചലനശേഷി വീണ്ടും കിട്ടിയത്. അത് ശരിക്കും ഇന്ദ്രജിത്ത് എന്ന ഡോക്ടറിൻ്റെയും ഇന്ദ്രൻ എന്ന അവളുടെ സുഹൃത്തിൻ്റെയും പ്രയത്നത്തിൻ്റെ ഫലമായിരുന്നു. ഇതിനിടയിൽ കാർത്തിക ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ഇന്ദ്രനോട് അവൾക്ക് അടങ്ങാത്ത പ്രണയമുണ്ടെന്ന്. അതെങ്ങനെ പറയണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. എന്നാലും പറയാമെന്ന് അവൾ തീരുമാനിച്ചു. പിറ്റേന്ന് ഇന്ദ്രനെ കണ്ടപ്പോൾ അവൾ ചോദിച്ചു, താനെന്താടോ ഇത്ര കാലമായിട്ട് കല്യാണം കഴിക്കാത്തെ? എങ്കിലും തൻ്റെ മനസ്സിലുണ്ടോ? അതെ നീയുണ്ട് എന്ന് പറയുമെന്നാണ് അവൾ വിചാരിച്ചത്. അതെ, ഒരാളുണ്ടടി. ഒരു 15 വർഷമായി ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന എൻ്റെ രാജകുമാരി. അവൾക്ക് വേണ്ടിയാ വെയിറ്റിംഗ്. ഒരു എസ് പറഞ്ഞാൽ മതി, നിനക്കൊരു ഉഗ്രൻ സദ്യ തന്നെ തരാം. ഇന്ദ്രൻ അത് പറഞ്ഞു. അവൻ്റെ ആ പറച്ചിൽ അവളിൽ നോവ് പടർത്തി. അവളത് മുഖത്ത് കാണിച്ചില്ല. എന്നാ ശരി ഡോക്ടറെ, എനിക്കിപ്പം ഇത്തിരി തിരക്കുണ്ട്, നമുക്ക് പിന്നെ എന്ന് പറഞ്ഞ് അവൾ നടന്നു നീങ്ങി.
പിന്നെ.
അവൾ മനസ്സിൽ കരുതി, താനെന്തൊരു പൊട്ടിയാണ്, അവൻ്റെ സൗഹൃദത്തെ താൻ പ്രണയമെന്ന് കരുതി. അതേസമയം ഇന്ദ്രൻ്റെ മനസ്സിൽ, എൻ്റെ വായാടി കാർത്തിയാനി, നീയാടി എൻ്റെ പ്രണയവും ജീവിതവും എല്ലാം. എന്നാൽ എനിക്ക് ഒരിക്കലും നിന്നോടത് പറയാൻ സാധിക്കില്ല. കാരണം ഞാനത് പറഞ്ഞാൽ ചിത്ര മേഡത്തോട് കാണിക്കുന്ന നന്ദികേടായി മാറും എന്ന്. ഇന്ദ്രനെ പഠിപ്പിച്ചതും ഡോക്ടറാക്കാനുള്ള മുഴുവൻ ചെലവും വഹിച്ചത് ചിത്രയാണ്. ചിത്ര മാഡമാണ് എല്ലാ പ്രതിസന്ധികളും അവൻ്റെ കൂടെ നിന്നത്. അങ്ങനെയുള്ള മേഡത്തിൻ്റെ മകളെ പ്രണയിക്കുന്നത് നന്ദികേടാണെന്ന് ഇന്ദ്രന് അറിയാമായിരുന്നു. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ പോയി. കാർത്തിക അച്ഛൻ്റെ ബിസിനസ് നോക്കി നടത്താൻ തുടങ്ങി. കാർത്തികയുടെ വരവോടെ കമ്പനി ഇരട്ടി ലാഭം കൊയ്യാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം കാർത്തിക കല്യാണി അമ്മയുടെയും കൂടെ ഇന്ദ്രൻ്റെ വീട്ടിലേക്ക് എത്തി. അവിടെ മുഴുവൻ കറങ്ങി നടന്ന കാർത്തിക അവിചാരിതമായി ഇന്ദ്രൻ്റെ ഡയറി കണ്ടു. ഒരു കൗതുകത്തിന് ഇന്ദ്രന് ഡയറി വായിക്കാൻ തുടങ്ങി കാർത്തിക. അപ്പോഴാണ് കാർത്തിക തിരിച്ചറിഞ്ഞത് താനാണ് ഇന്ദ്രൻ്റെ രാജകുമാരി എന്ന്. 15 വർഷമായി തന്നെയാണ് അവൻ സ്നേഹിക്കുന്നതെന്ന്. അവളുടെ കണ്ണിൽ നിന്ന് സന്തോഷത്തിൻ്റെ കണ്ണീർ പൊടിഞ്ഞു. അവൾ പെട്ടെന്ന് ഓടി ഇന്ദ്രൻ്റെ അടുത്തെത്തി. എടാ ചെക്ക, സത്യം പറ, ഞാനല്ലേ നിന്റെ രാജകുമാരി എന്ന്? അവളുടെ ആ ചോദ്യം അവനെ നിശബ്ദനാക്കി. അവൻ പറയാതെ തന്നെ അവൻ്റെ കണ്ണിൽ നിന്ന് അവൾ അത് വായിച്ചെടുത്തു. അവൾ അവൻ ആരാണെന്ന്, എത്രത്തോളം അവൻ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പിന്നെ എന്താടാ നീ ഇത്ര കാലം എന്നോടിതൊന്നും പറയാണ്ടിരുന്നത്? അവൾ ചോദിച്ചു. ഇനിയെങ്കിലും പറഞ്ഞൂടെ നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന്? അവൻ്റെ കണ്ണു നോക്കിയുള്ള അവളുടെ ചോദ്യത്തിൽ അവനെല്ലാം മറന്നു. അവൻ അവളെ വാരി പുണർന്നു. എടി പെണ്ണെ, നിനക്കറിയോ, കുഞ്ഞുനാൾ മുതലേ നീ മാത്രമായിരുന്നു എൻ്റെ സന്തോഷം. ഈ ലോകത്ത് ഞാൻ എൻ്റെ അമ്മയുടെ അത്ര ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമാണ്. നീ എൻ്റെ പ്രാണനാടി. ഞാൻ എത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എൻ്റെ അമ്മയ്ക്കും അറിയാം. പക്ഷെ ഈ ബാല്യക്കാരിയുടെ മകന് അതിനുള്ള യോഗ്യതയില്ല. പിന്നെ എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും കൂടെ നിന്ന ഒരാളുണ്ട്, ചിത്ര മാഡം. ആ മേഡത്തിൻ്റെ മകളെ തന്നെ ഞാൻ എങ്ങനെയാ പ്രേമിക്കുക? അത് നന്ദികേടാവില്ലേ? അവനത് പറഞ്ഞു. അത് കേട്ടതും പെട്ടെന്ന് അവൾ അകന്നു മാറി. ചിത്ര മാഡമോ നിന്നെ ഹെൽപ്പ് ചെയ്തെന്നോ? അതേടി, ചിത്രാമ്മ, നിന്റെ രണ്ടാനമ്മ. എന്നാലും അവർ കർമ്മം കൊണ്ട് നിന്റെ സ്വന്തം അമ്മയ്ക്ക് മുകളിലാണ്. ഈ ലോകത്ത് നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്റെ ചിത്രാമ്മ തന്നെയാണ്. ഇന്ദ്രൻ്റെ വാക്കുകൾ കാർത്തികയ്ക്ക് വിശ്വസിക്കാനായില്ല. നീ അവരെ കണ്ടത് നിന്റെ രണ്ടാനമ്മയുടെ സ്ഥാനത്താണ്. എന്നാൽ അവർ നിന്നെ കണ്ടത് സ്വന്തം മകളുടെ സ്ഥാനത്താണ്. കാർത്തിക് അവരുടെ അടുത്ത് നിൽക്കുമ്പോൾ നിനക്ക് വിഷമമായാലോ എന്ന് കരുതിയിട്ടാണ് അമേരിക്കയിലേക്ക് അയച്ചത് പോലും. നിനക്കറിയോ, നീ ICUവിൽ കിടക്കുമ്പോൾ ആ പാവം നിന്റെ കൂട്ടിരുന്നു. എന്നും നീ മെഡിസിൻ കഴിച്ചിറങ്ങുമ്പോൾ റൂമിൽ വന്നിരിക്കും. നീ ഉണരുന്നതിന് മുമ്പ് പോകുകയും ചെയ്യും. നീ ഒരിക്കലും ചിത്ര മാഡത്തെ മനസ്സിലാക്കിയിട്ടില്ല.
അവൾ ഇന്ദ്രനെ വീണ്ടും കെട്ടിപ്പിടിച്ചു. എടാ, ഞാൻ അറിഞ്ഞില്ലടാ, എന്നെ യഥാർത്ഥമായി സ്നേഹിക്കാൻ നീയും എൻ്റെ അമ്മയുണ്ടെന്ന്. എനിക്കിനി നിങ്ങളെ രണ്ടാളെയും വേണം. ഞാൻ അമ്മയോട് പറഞ്ഞ് മനസ്സിലാക്കാം. പ്ലീസ് എന്നെ വിട്ട് പോവല്ലേടാ, കാർത്തിക പറഞ്ഞു. ഇല്ലടി, ഞാൻ നിന്നെ വിട്ടു പോകില്ല എന്നും പറഞ്ഞ് അവൻ അവളെയും തിരിച്ചു കെട്ടിപ്പിടിച്ചു. കാർത്തിക വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ കിരണും അച്ഛനും കൂടി വന്നിരുന്നു അവളുടെ വീട്ടിലേക്ക്. അവൾ അവരെ മെയിൻറ്റ് ചെയ്യാതെ മുകളിലേക്ക് കയറിപ്പോയി. കല്യാണിയമ്മ കുറച്ചു നേരം കഴിഞ്ഞ് അവളോട് പോയി പറഞ്ഞു, മോളെ, വിസ്മയം കിരണും തമ്മിലുള്ള വിവാഹബന്ധം തകർന്നെന്ന്. കാർത്തികയെ അതൊന്നും ബാധിച്ചില്ല. കാരണം ഇന്ദ്രനുമൊത്തുള്ള ജീവിതം സ്വപ്നം കണ്ട് നടക്കുന്ന അവൾക്ക് കിരൺ ഒരു വിഷയമേ ആയിരുന്നില്ല. പിറ്റേന്ന് കാലത്ത് ചിത്ര ഇന്ദ്രനെയും കാർത്തികയെയും ഹാളിലേക്ക് വിളിപ്പിച്ചു. അവിടെ കിരണും അച്ഛനും ഉണ്ടായിരുന്നു. കിരണിൻ്റെ അച്ഛൻ്റെയും മുഖത്ത് അതിയായ സന്തോഷവും. ഇന്ദ്രനും കാർത്തികയും എത്തിയപ്പോൾ ചിത്ര പറഞ്ഞു, ഇവിടെ ഒരു മംഗളകാര്യത്തിന് തീരുമാനമാകുകയാണ്. എൻ്റെ മകൾ കാർത്തികയും അവളെ സ്നേഹിച്ച അവളുടെ വരൻ്റെയും വിവാഹ തീയതി കുറിക്കുകയാണ്. എൻ്റെ മോൾ ഒരുപാട് ആഗ്രഹിച്ച വിവാഹമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഞാൻ അവളുടെ സമ്മതം ചോദിക്കുന്നില്ല. അവൾക്ക് താല്പര്യമാണെന്ന് എനിക്കറിയാം എന്ന് ചിത്ര പറഞ്ഞു. കാർത്തികയും പരസ്പരം നോക്കി. കിരണിൻ്റെ മുഖത്ത് വളരെ സന്തോഷമുണ്ടായിരുന്നു. രണ്ടാൾക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ജ്യോത്സ്യൻ ചിത്രയോട് കുറിപ്പ് വായിക്കട്ടെ എന്ന് ചോദിച്ചു. അവൾ സമ്മതം കൊടുത്തു. വർഷം 12,000 ധനു 17-ാം തീയതി ജാനുവരി 1 ബുധനാഴ്ച 10-നും 10:45-നുമുള്ള ശുഭമുഹൂർത്തത്തിൽ വലിയടത്ത് കൃഷ്ണമൂർത്തിയുടെയും അംബികയുടെ മകൾ കാർത്തിക കൃഷ്ണമൂർത്തിയും കിഴക്കേപ്പാടത്ത് ശങ്കരൻ്റെയും കല്യാണിയുടെയും മകൻ ഡോക്ടർ ഇന്ദ്രജിത്തും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു. ഇന്ദ്രൻ്റെ പേര് കേട്ടതും കിരണും അച്ഛനും കലിതുള്ളി. ചെക്കൻ്റെ പേര് കിരണാണ്, ഇന്ദ്രനല്ല എന്ന് അവർ പറഞ്ഞു. ഇതൊന്നും നീ കേൾക്കുന്നില്ലേ ചിത്രേ? ചിത്ര ചിരിച്ചുകൊണ്ട് ഇന്ദ്രനെയും കാർത്തികയും നോക്കി. നിങ്ങളെന്താ വിചാരിച്ചേ, ബന്ധം പിരിഞ്ഞ് ഇവൻ ഇങ്ങോട്ട് വന്നാൽ എല്ലാം മറന്ന് ഞാൻ എൻ്റെ മോളെ ഇവനെ കെട്ടിച്ചു കൊടുക്കുമെന്നോ? പ്രസവിച്ചില്ലെങ്കിലും ഇവൾ എൻ്റെ മോള് തന്നെയാണ്. എൻ്റെ മോളെ ഒരിക്കൽ ഉപേക്ഷിച്ച് പോയവനാണ് ഇവൻ. അവളുടെ മുഖത്ത് നോക്കി ഇവൻ പറഞ്ഞു കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്ന്. അവളുടെ ചലനശേഷി നഷ്ടപ്പെടാൻ കാരണം ഇവനായിട്ട് പോലും. അതൊന്നും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആൻറ്റി, അന്ന് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. കാർത്തികയെ കെട്ടാനുള്ള എന്ത് യോഗ്യതാണ് ഇവനുള്ളത്? ഇന്ദ്രനെ നോക്കി ചോദിച്ചു. ആൻറ്റി, എനിക്ക് കാർത്തികയില്ലാതെ പറ്റില്ല. പ്ലീസ് ഞങ്ങളെ ഒന്നിപ്പിക്കണം, കിരൺ പറഞ്ഞു. മോനെ, ഞാൻ പ്രാക്ടിക്കലായാണ് ചിന്തിച്ചത്. ഒരു വീഴ്ചയിലിട്ടിട്ട് പോകുന്നതിനേക്കാൾ കൂടെ നിന്ന് താങ്ങാവുന്നവനാണല്ലോ ഹീറോ. അങ്ങനെയാണെങ്കിൽ ഇന്ദ്രനാണ് ഹീറോ. പിന്നെ ഫിനാൻഷ്യലി നോക്കുകയാണെങ്കിൽ എൻ്റെ സ്വത്തിൻ്റെ 50% ഞാൻ അവൻ്റെ പേരിൽ എഴുതി വെച്ചു. പിന്നെ അവൻ ഡോക്ടറുമാണ്. ഇതൊക്കെയല്ലേ യോഗ്യത.
ചിത്ര പറഞ്ഞു തീർന്നതും അവർ നാലുപേരും അന്തം വിട്ടു. കാർത്തികയുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വന്നു. തൻ്റെ അമ്മയ്ക്ക് തന്നോടുള്ള സ്നേഹമോർത്ത് അവൾ ഓടിപ്പോയി ചിത്രയെ കെട്ടിപ്പിടിച്ചു. ചിത്രേ, നിനക്കെന്താ വട്ടാണോ? ഒരു വേലക്കാരിയുടെ മകനാണോ ഇത്രയും എഴുതി വെച്ചിരിക്കുന്നത്? കിരണിൻ്റെ അച്ഛൻ ചോദിച്ചു. അതെ, എൻ്റെ സ്വത്ത് ആർക്ക് എഴുതി വെക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. പിന്നെ പണ്ട് എൻ്റെ ജീവിതം കൊളമാക്കിയ പോലെ എൻ്റെ മക്കളുടെ ജീവിതം തൊട്ട് കളിക്കുക എന്ന് ആരും കരുതണ്ട. ഇനി നിങ്ങൾക്ക് ഇവിടെ നിൽക്കണമെന്നില്ല, നിങ്ങൾക്ക് പോവാം. കിരണിനെയും അച്ഛനെയും നോക്കി ചിത്ര പറഞ്ഞു. കിരണും അച്ഛനും പടിയിറങ്ങി. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾക്ക് ശേഷം ഇന്ന് കാർത്തിക കൃഷ്ണമൂർത്തി കാർത്തിക ഇന്ദ്രജിത്തായി. താങ്ങായും തണലായും നിന്റെ വീഴ്ചകളിൽ എന്നും ഞാൻ കൂടെയുണ്ടാകും എന്ന വാക്ക് നൽകി കുങ്കുമം കാർത്തികയുടെ സീമന്തരേഖയിൽ ചാർത്തി ഇന്ദ്രജിത്ത്.